പത്ത് മോളില് വാഗണർ.
പത്ത് പതിനൊന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഏ പത്ത് പതിനൊന്ന് രജിസ്ട്രേഷനിലാണ് അല്ലേ?
ആ, അതെ. ഇതാണെങ്കിൽ ഒന്നേ മുക്കാലിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി വാഗണർ കൊടുക്കും. ഫുൾ ഓണില് ഉറപ്പ് മുടക്കാതെ നമുക്ക് അടിപൊളി സ്വിഫ്റ്റിനെ കൊണ്ടാലോ റഫീഖ?
അതെ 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 നമ്മൾ ഫുൾ ഓൺ.
ഉറപ്പ് മുടക്കണ്ട. ഇത്
ഇതാണ് നമുക്കാണെങ്കിൽ ഒരു മൂന്നേ അമ്പതിന് കൊടുക്കാം.
മൂന്ന് അമ്പത് നെഗോഷ്യബിൾ റേറ്റ് ആകാരം.
ഉം. ഇത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. വന്ന് ചെക്ക് ചെയ്തിട്ട് ഇത് രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പറിലാണെങ്കിൽ ഒന്നര റുപ്യ കൊടുക്കാം കേട്ടോ.
ഉഷാർ വണ്ടിയാണ്. ഒന്നര റുപ്യക്ക് അലവിയിലെ കെട്ടാൽ അടിപൊളി വാഗണർ കൊടുക്കുക.
ഫസ്റ്റ് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, ഫുള്ള് കമ്പനി.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ള ഒമ്പതായിട്ടോ
അതെ, ആവശ്യപ്പെടുന്നത് രണ്ടേ നാൽപ്പതാണ്.
രണ്ടേ നാപ്പത്.
അതെ,
ഏ അത്ര ഉള്ളൂ. പതിനഞ്ച് മോളില് സെവൻ സീറ്റ് വണ്ടിക്ക് രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
ഒരു രണ്ട് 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 പത്തൊക്കെ ലോൺ ചെയ്യാൻ പറ്റും.
എന്തായാലും
ഇതാണെങ്കിൽ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കും.
മൂന്ന് അമ്പത് നെഗോഷ്യബിൾ റേറ്റ് ആണ്.
അതെ, ആ എന്തെങ്കിലും ചെറിയ കൈ പൊട്ടിച്ചു കൊടുക്കണം.
ആ എന്തായാലും കുറച്ച് കൊടുക്കും അല്ലെ?
രണ്ടായിരത്തി ഒമ്പതാണ് എൽ എക്സ് ഐ ആണ്. ഇതും പുതിയ പേപ്പറിലാണെങ്കിൽ ഒന്നേകാൽ റുപ്യ കൊടുക്കും.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി എൻ എസിലെ കൊണ്ടുപോകാം. ഹൈറ്റിൽ നിന്ന് ഓടിക്കാൻ പറ്റും വണ്ടി അല്ലേ?
ഇത് മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പത്തായിരത്തിൽ ആ തെറിച്ചുകൾ പത്തായിരം കുറക്കുവോ?
നമ്മൾ നോക്കാൻ ശ്രമിക്കാം.
നോക്കാം മക്കളെ, കസ്റ്റമർ വന്ന മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതാണെങ്കിൽ ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒന്നേ മുപ്പിനോ?
ആ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം മുതൽ വാഗണറിന്റെ തുടങ്ങുണ്ടല്ലോ അല്ലേ?
അതെ അതെ,
ചാകരാണല്ലേ? ഒന്നര ലക്ഷം റുപ്യക്ക് വാഗണർ, ഒന്നേ മുപ്പിന് വാഗണർ അല്ലേ?
ഇതൊക്കെ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടി കേട്ടോ. മാക്സിമം ലോൺ കിട്ടും.
ഫുൾ ഓൺ കിട്ടുന്നതാണ്. എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ? ഉറപ്പ് മുടക്കണ്ടല്ലേ എക്സ്പ്രസ് ഒക്കെ?
ഇല്ല, ഒരു പത്ത് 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 പത്തിരുപത് റുപ്യൻ്റെ ഉള്ളിൽ കണ്ടിട്ട് മുടക്കിയാൽ നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ കുറെ കാലത്തിന് ശേഷം വീണ്ടും പുത്തനത്താനുള്ള സൺ യൂസർ കാർഡിന് വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ, ഏകദേശം ഒരു നൂറ് നൂറ്റി അമ്പതോളം വണ്ടികളുണ്ട്. അതേമാതിരി തന്നെ maruthi സെന്നുകളൊക്കെ ഒരു മൂന്നാലെണ്ണം കേട്ടോ. അമ്പത് റുപ്യക്കുണ്ട്, നാൽപ്പത് റുപ്യക്കുണ്ട്, എൺപത്തഞ്ച് റുപ്യക്കുണ്ട്, കുറെ സെന്നുകളുണ്ട്. ചെറുവണ്ടികൾ ഇരുപത്തി അയ്യായിരം മുതൽ maruthi എണ്ണൂറ് സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ. ഫുള്ള് പക്ക വണ്ടികളാണ്. അതേമാതിരി എല്ലാ മോഡൽ വണ്ടികളും നമ്മളെ കൂടുതൽ റാഫിക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സ്വാഗതം. സുഖം സാറാണ്.
ഉഷാറല്ലേ? എല്ലാരും അടിച്ചു കയറി വാ. അങ്ങനെ ഡയലോഗ് അങ്ങനെയാണല്ലേ?
അങ്ങനെ
അതാറുണ്ട്. എങ്ങനെ ലൊക്കേഷൻ വരുന്നുണ്ട്?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടായിരം പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
ആ മലപ്പുറം ജില്ലയിലാണ്, പുത്തനത്താണി തിരുനാവായ റോഡ് രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
അതെ,
ഇനി എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് മുപ്പതിനായിരത്തിന് maruthi സ്റ്റാർട്ട് ചെയ്തിട്ട് ബാക്കി മേൽക്ക് വരുന്ന വണ്ടിയാണ്.
ആ അങ്ങോട്ട് തുടങ്ങുന്നുണ്ടല്ലേ? മുപ്പതിനായിരം മുതൽ തുടങ്ങിയിട്ട് ഒരു ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം വരെയുള്ള വണ്ടികളൊക്കെ ഉണ്ട്. ബി എം ഒക്കെ ഉണ്ടാവുക ചെറിയ കായ്ക്ക് മൂന്ന് ലക്ഷത്തിനുള്ളിൽ കൊടുക്കാം.
മൂന്നല്ല ആറ് അഞ്ച് ആറ് ലക്ഷം റുപ്യ കൊടുക്കാം.
ആ അഞ്ചാറ് ലക്ഷം റുപ്യക്കാകും കൊടുക്കാറ. പിന്നെ ബെൻസുകൾ, വിന്റേജ് ബെൻസുകളുണ്ട്, ബി എമ്മുകളുണ്ട്, ഇനി അൾട്ടീസിന്റെ ജാഗറുണ്ട്. ഇനി ഏത് മോഡലല്ലേ? സ്വിഫ്റ്റുകൾ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
ഏകദേശം വണ്ടികളൊക്കെ ഉണ്ട്. സ്വിഫ്റ്റ് ഒക്കെ വരുന്നത് നമ്മൾ രണ്ടായിരത്തി എട്ട് വരുന്നത്, രണ്ടായിരത്തി ആറിൻ്റെ ശേഷം വരുന്നുണ്ട്.
എത്ര വില വരുന്നുണ്ട്?
സ്വിഫ്റ്റുകളൊക്കെ വരുന്നത് ഒന്ന് മുപ്പത്തിമൂന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്നേകാല് മൂന്നര റുപ്യ ആ റേഞ്ചിലൊക്കെ വരുന്ന പിന്നെ ആറ് ലക്ഷം റുപ്യ വരുന്നുണ്ട്.
ആ കുറെ സ്വിഫ്റ്റുകളുണ്ട്, സ്വിഫ്റ്റുകൾ ഉണ്ടല്ലോ. സ്വിഫ്റ്റ് ചാകര കേട്ടോ. ഫുൾ ഓണിൽ സ്വിഫ്റ്റുകൾ കുറെ ഉണ്ട്. ഇനിയിപ്പോ അതല്ല ബ്രസകൾ ഫുൾ ഓണില്, ഡബ്ല്യു ആർ ഫുൾ ഓണില്, അതായത് എസ്ക്രോസ് ഫുൾ ഓണില് ഒക്കെ നിങ്ങളെ പ്രൊഫൈൽ മാക്സിമം ലോണാണ്. അതേമാതിരി സെന്നുകളൊക്കെ നല്ല ചെറിയ വിലക്ക് കൊടുക്കാനുണ്ട്. ഏത് വണ്ടിക്കും വിളിച്ചോളി, ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടാനുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണല്ലേ?
അതെ, ആ ശരി.
സ്വിഫ്റ്റ് ചാകരാണല്ലേ? എല്ലാം ഫുൾ ഓൺ കൊടുക്കുക അല്ലേ?
ഇത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുമോ?
ഫുൾ ഓൺ കൊടുക്കുക.
അതെ.
ആ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
അപ്പൊ ഇരുപത്തിരണ്ട് മോളിലെ സ്വിഫ്റ്റ് ആണ്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട് V X I full option വണ്ടി അല്ലേ?
V X I full option.
അല്ല ഫുൾ ഓപ്ഷൻ അല്ല, താഴെ താഴെ അല്ലേ?
അല്ല, ഫുൾ ഓണിന് നേരത്തെ ആകെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
എന്നാ റീപ്ലേസ് എന്നാല്
ഇതിന് ചെറിയ അപാകത ഉണ്ട്. ഒരു ഡോർ കമ്പനിയിൽ നിന്ന് മാറിയിരിക്കുന്ന വണ്ടി.
ഡോറ് കമ്പനിന്ന് റീപ്ലേസ് ചെയ്തോണു.
അതെ.
ഓക്കെ, വേറെ മേജർ കുറ്റി അപ്പുറം ഞാൻ പോയിക്കണോ?
ഇല്ല, മേജർ അപ്രോണൊന്നും പോയിട്ടില്ല.
ഇല്ല. വേറെ
വണ്ടി വണ്ടി നല്ല വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ലോ കിലോമീറ്റർ ഓടെ ഇരുപത്തി അയ്യായിരം കിലോമീറ്ററോ ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ. അതിൻ്റെ ഒരു ടയറുണ്ടോ? ടയർ ചിലപ്പോൾ ഒന്ന് കുറച്ച് കാണേണ്ടി വരും.
ആ അതെ. ആ ഓക്കെ.
വണ്ടി എല്ലാ ഭാഗം ക്ലിയറാണ്.
വണ്ടി മിയാമിയ വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ആവശ്യപ്പെടുന്നതാണെങ്കിൽ ആറ് എൺപതാണ്.
ആറ് ലക്ഷത്തി എൺപതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. ഫുൾ ഓണില് ഉറപ്പ് മുടക്കാതെ നമുക്ക് അടിപൊളി സ്വിഫ്റ്റിനെ ഉണ്ടാലോ റഫീഖ?
അതെ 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 നമ്മൾ ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം.
ഉറപ്പ് മുടക്കണ്ട. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടുന്നാല്
മൈലേജ് എന്തായാലും ഇരുപതിൻ്റെ അടുത്തുണ്ടാവില്ലേ?
ആ ലെവൽ എന്തായാലും ന്യൂ ഷേപ്പിന് മൈലേജ് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
കിട്ടും.
ഓക്കെ. അതേമാതിരി അടുത്ത വണ്ടി ബലേനാണല്ലേ?
അതുപോലെ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ് മോഡലാണ്,
പെട്രോൾ ഓട്ടോമാറ്റിക്കലി വരുന്ന വണ്ടിയാണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഫാൻസി നമ്പർ മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് നമ്പർ ഉണ്ട് അല്ലേ?
അതെ,
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, ഏറ്റവും ഫുൾ ഓണാണ്, താഴെയാണ് അല്ലേ?
ഫുള്ളോട് വണ്ടി. ഫുള്ളോടിന് നേരത്തെ ആയല്ലോ.
അലവിയിലൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ പോയിട്ടുള്ള വണ്ടി.
ആ കൂടിയിട്ടുള്ളൂ. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയുള്ളത് ജെനുവിറ്റി ആണ്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഓട്ടം ജില്ലയിലാണ് വണ്ടി. അതെ.
ഓക്കെ. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ
അല്ല, ഇതിപ്പോ മൂന്നാമത്തെ ആളെ പേർക്ക് ആക്കിക്കണം.
നിങ്ങളെ പേർക്ക് മാറി പിന്നെയും മൂന്നാമത്തായില്ലേ?
അതെ.
വേറെ റീപ്ലേസുകളോ അങ്ങനത്തെ പ്രശ്നങ്ങളെന്തെങ്കിലും ഉണ്ടോ?
പിന്നെ മേജറായിട്ട് കണ്ടിട്ടില്ല. അവരുടെ ബാലം ബോണ്ട് മാറിയിരുന്നു.
ബോണറ്റ് മാറിക്കൊണ്ട് വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇതില്ല,
കുറ്റപ്പുറം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
അത് പ്രശ്നമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും പതിനാറ് ആ റേഞ്ചിൽ തന്നെ ഉണ്ടാവും.
എന്തായാലും മൈലേജും കിട്ടും, മൈലേജ് കുറഞ്ഞ് ചെയ്യുമല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് ആകുമ്പോൾ കുറയും, മൈലേജ് കുറയും
എന്തായാലും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കുറയും.
ഹിസ്റ്ററുള്ള വണ്ടിയാണ് ഏകദേശം ഒരു ആ
ഹിസ്റ്ററി ചെക്ക് ചെയ്തോട്ടെ. നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞ അറുപത്തയ്യായിരം കിലോമീറ്റർ കറക്റ്റ് ആണെന്ന് പറഞ്ഞു.
ആ ഓക്കെ, അത് നമ്മൾ പറഞ്ഞല്ലേ. ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി ലിവ് ആണല്ലോ.
നമ്മൾ റേറ്റ് പറഞ്ഞില്ല.
ആ റേറ്റ് എത്ര ചോദിക്കണല്ലേ?
ഇത് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കും കേട്ടോ.
അഞ്ച് അറുപത്തി അഞ്ചാണ് ചോദിക്കുന്നത്. അതെന്തായാലും കുറച്ച് കൊടുക്കും.
എന്താ ഇച്ചിരി മാറ്റം വരുത്തി കൊടുക്കാം.
ഫുള്ള് കയറി വണ്ടി
ആ ഒരു അഞ്ചാറ് റുപ്യേൻ്റെ അടുത്ത് നമ്മൾ ലോൺ ചെയ്യാം.
മാക്സിമം കയറും. പതിനയ്യായിരം മുടക്കിൽ ബലേന ഉണ്ടാകുക.
കൊടുക്കാം.
ധൈര്യം പറയാം. പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ലിവ് ആണല്ലേ?
ലിവ ലെറ്റ്യൂസ് ആണ്.
ആ സെഡാ വണ്ടിയാണ്, എറ്റിയോസ് ആണല്ലേ?
അതെ അതെ.
ഓക്കെ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഫുള്ള് ഇപ്പോഴത്തെ ടൈപ്പ് ആക്കിയ വണ്ടി.
ന്യൂ ഷേപ്പ് ആക്കിയാണ്, പന്ത്രണ്ട് മോഡലാണ് അല്ലേ?
അതെ, നല്ല വൃത്തിയിലെ വർക്ക് എടുത്തത് കംപ്ലീറ്റ്.
പക്ഷെ പന്ത്രണ്ടാണ് കണ്ടാ പറയില്ല. ഓക്കെ. ഇത് ഓപ്ഷൻ അതെ ജി ഡി ജി ഡി ആണല്ലേ?
ജി ഡി ആണ് വരുന്നത്.
ജി ഡി എസ് പി ഇല്ലല്ലോ.
അല്ലല്ല,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്നത്. പക്ഷെ നല്ല മെക്കാനിക്ക്, നല്ല ഫുൾ കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഓടിക്കണോ?
ഫുൾ ഫുള്ള്.
എഞ്ചിൻ മെക്കാനിക് ഉഷാറാണ്. സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ,
ഇത് ഓണർഷിപ്പ് എത്ര തന്നെ?
Ownership second.
നിലവിലുള്ള അല്ലേ? റീപ്ലേസുകൾ
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് മാറിയിരിക്കണം.
മാറിക്കണോ? വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഒന്നുമില്ല.
എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ സെഡാൻ വണ്ടിക്ക്?
ഇതാണ് നമുക്കാണെങ്കിൽ ഒരു മൂന്നേ അമ്പതിന് കൊടുക്കാം.
മൂന്ന് അമ്പത് നെഗോഷ്യബിൾ റേറ്റ് ആകാരം.
ഉം. ഇത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. വന്ന് ചെക്ക് ചെയ്തിട്ടോ.
ഉഷാർ വണ്ടിയാണ്. പന്ത്രണ്ടക്ക് അല്ല പന്ത്രണ്ട് മോളിലാണ് കൺവേർട്ട് ചെയ്താണല്ലേ?
അതെ
ഓക്കെ. ഡോൾട്ടൂൺ കളർ ചെയ്തല്ലേ?
അതെ, കളറൊക്കെ മൊത്തം ചെയ്താണ് വണ്ടി.
ചെയ്താണല്ലേ? ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോണ് രണ്ട് റുപ്യൻ്റെ അടുത്ത് നമുക്ക് ചെയ്യാൻ കഴിയും.
ഏ
രണ്ട് രണ്ടേകാൽ റുപ്യൻ്റെ അടുത്ത് നമുക്ക് ചെയ്യാം ചെയ്യാം.
മാക്സിമം ലോൺ കയറും. ഒരു അൻപതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
അതെ നോക്കാം.
ഡീസലിന് അത്യാവശ്യം മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
ഇല്ല, അറുപതിനായിരം രണ്ടേകാൽ റുപ്യ ലോൺ ഇട്ടുള്ളൂ.
രണ്ടേകാൽ ലോൺ കിട്ടുള്ളൂ. ആ അപ്പൊ അമ്പതിനായിരത്തിന് ഇറക്കാൻ പറ്റൂല.
ഇല്ല,
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം, അത് നമ്മൾ പറയുള്ളൂ അല്ലേ?
ചെയ്യാം, നോക്കാം.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ റെനോൾട്ടിന്റെ ക്ലിംബർ ആണ് അല്ലേ?
ടിമ്പർ. അതെ അതെ.
ലിമിറ്റഡ് ആയിട്ട് വരുന്ന വണ്ടി. എങ്ങനെ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
പതിനേഴ് സെക്കൻഡ് ഓണർഷിപ്പ്.
അതെ.
ഇതിൽ ഓപ്ഷൻ അങ്ങനെ A C power steering two door window ഉണ്ടോ?
A C ആ വരും.
വരുന്ന വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ തൊണ്ണൂറ്, ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
കിലോമീറ്റർ ഓടിക്കണ്ട്.
തൊണ്ണൂറായിരം കിലോമീറ്റർ. അതെ
കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അതെ, ഫുൾ ക്ലിയർ വണ്ടി.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി. ഓണർഷിപ്പ് എത്ര കൊണ്ടുവന്നാല്
ഓണർഷിപ്പ് ഇപ്പോൾ സെക്കൻഡിലേക്ക് ആക്കിയിട്ടുണ്ട്.
നിലവിലുള്ളത് അല്ലേ? നിങ്ങളുടെ പേർക്ക് മാറിയപ്പോ സെക്കൻഡ് ആയി. വേറെ റീപ്ലേസോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ല.
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കും.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
രണ്ട് അറുപത് രണ്ട് ലോൺ ചെയ്യാം നമുക്ക്.
രണ്ടര വണ്ടി ലോൺ ചെയ്യാം.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ മൂന്ന് റുപ്യ കൊടുക്കുന്നു.
മൂന്ന് ലക്ഷം ചോദിച്ചാൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം വരെ ലോൺ കയറും. നാപ്പതിനായിരം മുടക്കില് പെട്രോള് റെനോൾട്ടിലെ ക്ലിംബർ ഇറക്കാം.
അതെ, റുപ്യ മൈലേജ് എന്തായാലും പതിനെട്ട് ഇരുപതിൻ്റെ അടുത്തിട്ടുണ്ടാവും.
ഫുള്ള് പക്ക വണ്ടി. പെട്രോൾ എത്ര കിട്ടും മൈലേജ് ഇപ്പോ? ആ ലെവലില് മൈലേജും കിട്ടും.
അതെ.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് ഡിസയർ വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
സ്വിഫ്റ്റ് ആ സ്വിഫ്റ്റ് ഡിസയർ ആണ്.
അതെ അതെ,
സെഡാ വണ്ടി അല്ലേ? രണ്ടായിരത്തി പതിനാറാണല്ലോ?
പതിനാല് മോഡൽ.
പതിനാലാണ് അല്ലേ?
അതെ.
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ വി ഡി ആണ് വരുന്നത്, ഡീസലാണ് വരുന്നത്.
ഡീസൽ വണ്ടിയാണ്. ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിക്കണം.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇപ്പോൾ നാലായിക്കണേ വണ്ടി.
നിലവിലുണ്ട് അല്ലേ? എന്നാ റീപ്ലേസുകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല. നല്ല വൈറ്റ് അഡീഷൻ വണ്ടിയാണ് അല്ലേ?
അതെ.
ഫുള്ളും ഫുള്ള് വൈറ്റ്, പുറത്തും വൈറ്റ്, എല്ലാം വൈറ്റ് അല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇതാണെങ്കിൽ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പിക കൊടുക്കും.
മൂന്ന് അമ്പത് നെഗോഷ്യബിൾ റേറ്റ് ആണ്.
അതെ. ആ, എന്തെങ്കിലും ചെറിയ കായ് പൊട്ടിച്ചു കൊടുക്കണം.
ആ എന്തായാലും കുറച്ച് കൊടുക്കും അല്ലേ? പറയുന്ന റേറ്റുകളൊന്നും ഫിക്സ്ഡ് അല്ലാത്ത എന്തായാലും കുറച്ച് കിട്ടും. സടാ വണ്ടിക്ക് എത്ര ലോൺ കയറുമ്പോ?
ഇതിപ്പോൾ ലോണാകുമ്പോൾ മൂന്ന് റുപ്യ വരെ ചെയ്യാം.
മാക്സിമം ലോൺ കയറും.
ചെയ്യാം, നോക്കാം നമുക്ക്, ശ്രമിച്ചു നോക്കാം.
പത്ത് നാൽപ്പത് രൂപ അമ്പത് റുപ്യ ഇറക്കാം. നോക്കല്ലേ?
മൂന്ന് റുപ്യ പ്രതീക്ഷിച്ചോളി, ഞാൻ അതിൻ്റെ മേൽക്ക് പ്രൊഫൈലിനനുസരിച്ച് കൊടുക്കും.
ആ എന്തായാലും പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കുക. ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ സ്വിഫ്റ്റ് തന്നെ അല്ലേ അടുത്തതിന്റെ?
ഷിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വണ്ടി.
ഏ പന്ത്രണ്ട് മോഡലാണ് അല്ലേ?
അതെ.
ഓപ്ഷൻ ഏതുണ്ട്?
വി ഡി ആണ് വണ്ടി.
രണ്ടായിരത്തി അഞ്ഞൂറാണ് നമ്പർ ഉണ്ട് അല്ലേ?
ആ ടയർ ഭാഗമൊക്കെ നാല് നല്ല കട്ടുള്ള ടയറുണ്ട് എല്ലാ ഭാഗവും.
കരിമ്പുത്തൻ ടയർ നാലിനുണ്ട്.
അതെ.
കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ ഒന്നേ ഇരുപത് ഓടിക്കണം. ഒന്നേ പത്തര കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഏ ഒന്നേ പത്തിന് സർവീസിന്റെ ഒന്നേ ഇരുപത് ഓടി ചെയ്തു അല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണല്ലേ?
ഓണർഷിപ്പ് ഇത് ഇത് നാലായിക്കണ വണ്ടി.
നിലവിലായിക്കണോ?
അതെ. ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസുകൾ എന്താ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
കൊടുക്കാം.
എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കണം നമ്മള്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് രൂപ.
ആ
അതെന്തായാലും കുറച്ച് കൊടുക്കും.
ആ
ലോണുകൾ എത്ര കയറും? മൂന്ന് കയറുമോ?
മൂന്ന് റുപ്യയുടെ ഉള്ളിൽ ചെയ്യാം നമുക്ക്.
മൂന്ന് ലക്ഷത്തിനുള്ളിലേക്കായിട്ട് നമുക്ക് ഡീസൽ വണ്ടിക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കൊടുക്കാം.
ഏകദേശം ഒരു പത്ത് അൻപതിനായിരം മുടക്കാണ്ടെങ്കിൽ നമുക്ക് വണ്ടികളൊക്കെ ഇറക്കാം അല്ലേ?
നമ്മൾ നോക്കാം, ശ്രമിക്കാം, നോക്കാം.
പ്രൊഫൈലൊക്കെ നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ? ഡീസലാകുമ്പോൾ മൈലേജും ഉണ്ടാവും. ഓക്കെ, അടുത്ത വണ്ടി ഡാറ്റ്സന്റെ റെഡി ആണത് ഗോ പ്ലസ് സെവൻ സീറ്റ് വണ്ടില്ലേ?
ഗോ പ്ലസ് ആണ്. രണ്ടായിരത്തി പ അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വണ്ടി.
ആ മോഡലുണ്ട്, പതിനഞ്ച് മോഡലാണ്. തിരൂർ രജിസ്ട്രേഷൻ വരുന്നത് അല്ലേ?
അതെ അതെ സിംഗിൾ ഓണർ വണ്ടിയാണ്. ആകെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ കൊണ്ടിട്ടുള്ളൂ.
അതെ, നല്ല മെക്കാനിക്ക്, നല്ല ഫുൾ കണ്ടീഷനുള്ള വണ്ടി.
ഓ ഫുൾ കണ്ടീഷൻ മിയാ മിയാ വണ്ടി അല്ലേ?
അതെ,
കിലോമീറ്റർ അയ്യനായിരോ?
എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി അല്ലേ?
അതെ, ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല സീറ്റ് കവർ കാര്യങ്ങൾ എല്ലാ ഭാഗം ക്ലിയറുള്ളതാണ്.
എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടി. ആറാക്കി ഇരുന്ന് അടിപൊളിയായിട്ട് പോകാം അല്ലേ?
അതെ, സെവൻ സീറ്ററിലായിട്ട് വരുന്ന വണ്ടിയാണ്.
ആ സെവൻ സീറ്റ് ആണ്, ഫുള്ള് സീറ്ററൊക്കെ ഉഷാറുള്ള വണ്ടിയാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണ് ആവശ്യപ്പെടുന്നത് രണ്ടേ നാൽപ്പതാണ്.
രണ്ടേ നാപ്പത്. ഏ അത്ര ഉള്ളൂ. പതിനഞ്ച് മോളില് സെവൻ സീറ്റ് വണ്ടിക്ക് രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം ആണ് ചോദിക്കുന്നുണ്ട്.
ഒരു രണ്ട് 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 പത്തൊക്കെ ലോൺ ചെയ്യാൻ പറ്റും ബാങ്കിൽ.
എന്തായാലും മാക്സിമം ലോൺ കയറും.
അതെ,
നാപ്പതിനായിരം മുടക്കാണെങ്കിൽ അല്ലെങ്കിൽ ഒരു അൻപതിനായിരം മുടക്കുള്ള വണ്ടി ഇറക്കാം അല്ലേ?
ശ്രമിക്കാം.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ എന്തായാലും ഒരു പതിനാറ് പതിനേഴ് റേഞ്ചിലുണ്ടാവും.
ആ ലെവലിൽ മൈലേജും കിട്ടും.
അതെ, കൊടുക്കാം.
അത് നേരെയായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി റിഡ്സുകളാണല്ലോ.
ഫിക്സ് ഇത് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് റിറ്റ്സ്.
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
എത്ര മോഡൽ എന്നാലേ?
പുതിയ ടൈപ്പ് വണ്ടിയാണ്. ഒരു പത്തറുപത് റുപ്യൻ്റെ അലവിൽ ടയറൊക്കെ ഉണ്ട്, എല്ലാം ചെയ്തിരുന്നു.
ആ ഓ ന്യൂ ഷേപ്പ് ആണ്. അറുപതിനായിരം റുപ്യൊക്കെ അലവിലെ കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടി അല്ലേ?
അതെ,
ഇത് എത്ര ഓടിക്കണ അങ്ങനെയാണെങ്കിൽ?
ഓട്ടത് ഒന്ന് തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ്.
ഓടിക്കണ്ട്.
അതെ,
ഓണർഷിപ്പ് കാര്യങ്ങള് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ഓണർഷിപ്പ് ഫസ്റ്റാണ് വണ്ടി. അതെ
ഓ സീറ്റുകളൊക്കെ എല്ലാം അടിപൊളിയാക്കി വെറൈറ്റി ചെയ്തു അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഉഷാർ വണ്ടി. അലവിൽ തന്നെ മതി അല്ലേ? വണ്ടി വണ്ടിന്റെ കായ്ക്കോ അലവിൽ തന്നെ ഉണ്ട്.
ആ അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷത്തി പത്തായിരത്തിൽ ആ തെറിച്ചുകൾ പത്തായിരം കുറക്കുവോ?
നമ്മൾ നോക്കാൻ ശ്രമിക്കാം.
നോക്കാം മക്കളെ, കസ്റ്റമർ വന്ന മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഇത് ഓപ്ഷൻ വരുന്നത് ഡീസലാ വിടയാണ്, ഡീസൽ വണ്ടിയാണ്.
ആ വിഡിഐ വണ്ടി.
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ആ
നമ്പർ ഒക്കെ ആണെങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ഒമ്പതാണ് നമ്പർ. എന്റെ അലവിൽ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ,
ഇതിപ്പോ ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമുക്ക് രണ്ടര റുപ്യേൻ്റെ ഉള്ളിൽ ചെയ്യാം ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യ വണ്ടി ഇറക്കാം. അടുത്ത വണ്ടി എക്സ്പ്രസ് അല്ലേ?
ആ എക്സ്പ്രസ് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് വി എക്സ് ഐ പ്ലസ് ആണ്.
ചുവപ്പ് കളറ് വി എക്സ് ഐ പ്ലസ് ആണ്. പത്തൊമ്പത് മോഡൽ ഉണ്ടല്ലോ അല്ലേ?
അതെ,
ഫുള്ള് പക്ക പക്ക വണ്ടി അല്ലേ? എയർ ബാഗ് വരും അതിന് വരും.
ആയിരം രൂപ വരും.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ എഴുപതിനായിരമാണ്. ഫസ്റ്റ് ഓണർ വണ്ടി.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട് അല്ലേ?
റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും?
റീപ്ലേസ്മെന്റ് ഡോറ് മാറിയിട്ടുണ്ട്.
ഡോറ് മാറിക്കണോ? ഒരു ഡോറ് മാറിക്കണു അല്ലേ? കമ്പനി ഹിസ്റ്ററിയിൽ ഉണ്ടാവും.
മിസ്റ്ററി ഉണ്ടാവും.
A C power steering window ഉണ്ടല്ലോ അല്ലേ?
അതൊക്കെ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടി കേട്ടോ, മാക്സിമം ലോൺ കിട്ടും.
ഫുൾ ഓൺ കിട്ടുന്നതാണ്. എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ? ഉറപ്പ് മുടക്കണ്ടല്ലേ എക്സ്പ്രസ് ഒക്കെ?
ഇല്ല, ഒരു പത്ത് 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 പത്തിരുപത് റുപ്യൻ്റെ ഉള്ളിൽ കണ്ടിട്ട് മുടക്കിയാൽ ലോൺ ചെയ്ത് കൊടുക്കും.
ഏഹ് പത്തിരുപതിനായിരം മുടക്കാണ്, ബാക്കി ഫുള്ള് ലോണ് ചെയ്ത് കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇതാണെങ്കിൽ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കുക.
മൂന്ന് എൺപത്. ഈ മൂന്ന് എം ബിയിൽ ഇരുപതിനായിരം അല്ലെങ്കിൽ പതിനായിരം അല്ലെങ്കിൽ ഇപ്പൊ ഫുൾ ലോണും കയറ്റി കൊടുക്കാം അല്ലേ?
അത് ചിലപ്പോൾ ഫുൾ ലോണായിട്ട് കിട്ടും, അത് പറയാണെന്നുള്ളൂ.
ആ ആ ഓക്കെ. ഫുൾ ലോണിലാണ് ഏകദേശം വണ്ടികളൊക്കെ. ചെറിയ മുടക്ക് മുടക്കിയാൽ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്യാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ എന്തായാലും പതിനെട്ട് ആ റേഞ്ചിലുണ്ടാവും.
മൈലേജ് ആ കമ്പനി എത്ര പറഞ്ഞാലും നമ്മൾ പതിനെട്ട് രൂപ പറയുള്ളൂ, അതാണ് പറഞ്ഞത്.
കമ്പനി കമ്പനി ഇരുപത്തിരണ്ടൊക്കെയാണ്, അതൊന്നും ഉണ്ടാവില്ല. ഇരുപത്തിരണ്ട് ആ
ഹൈറ്റിൽ നിന്ന് ഓടിക്കുക, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി വണ്ടിയില്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി വാഗണർ ചാകരയാണല്ലോ.
വേഗനത്ത് രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറ് മോഡൽ വാഗണർ അല്ലേ?
ഓട്ടോമാറ്റിക്കലി വരുന്ന വണ്ടി.
ഏ വാഗണർ ഓട്ടോമാറ്റിക് ആണ്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
ബലൂൺ ടയറൊക്കെ ഉണ്ടല്ലോ.
അതെ.
അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പോ?
അല്ലല്ല, ഓണർഷിപ്പ് മൂന്ന്, നമ്മളെ ആളെ പേരിൽ നാലാമത്തെ ആയി.
നാലാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. നിങ്ങളെ പേർക്ക് മാറി മാറി അങ്ങനെ ആയില്ലേ?
ഒന്നായി.
നിങ്ങളെ കടയിൽ ആ നാലാൾക്കാരുടെ നാലാൾക്കാർ പേർക്ക് മാറി.
ഒന്നുമില്ല.
എന്തല്ലേ? ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. എത്ര അത് ചോദിക്കുന്ന റേറ്റ്?
ഇതാണെങ്കിൽ മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കും.
മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
അതെ, വന്നിട്ട് കാണട്ടെ, ചെറിയ മാറ്റം
I mean കുറക്കോ? ആ കസ്റ്റമർ വന്നാൽ മാക്സിമം കുറച്ച് വണ്ടികൾ കൊടുക്കും.
ചെറിയ മാറ്റം.
പെട്രോൾ ഓട്ടോമാറ്റിക് വാഗണർ കൊടുക്കാം അല്ലേ?
അതെ.
ലോൺ എത്ര കയറുന്നാല്?
ലോണ് എന്തായാലും ഒരു രണ്ടര ആ റേഞ്ചിലൊക്കെ ചെയ്യാം. രണ്ടര രണ്ടര
മാക്സിമം രണ്ടര ലക്ഷം വരെ മാക്സിമം ലോൺ ചെയ്യാലല്ലേ?
ചെയ്യാം.
പത്തൊമ്പതിനായിരം മുടക്കിലൊക്കെ നോക്കാം നമുക്ക്. പെട്രോൾ ഓട്ടോമാറ്റിക്, അതേമാതിരി ബലൂൺ ടയർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ.
ഇത് എത്ര ഓടിക്കുന്ന പറഞ്ഞേ?
അറുപതിനായിരം.
അറുപതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? റീപ്ലേസ് മേജർ എന്തെയുണ്ടോ?
മേജറായിട്ടില്ല.
ഒന്നുമില്ലല്ലോ. ഓക്കെ. അതേമാതിരി വീണ്ടും വാഗണറാണല്ലോ.
ഇത് രണ്ടായിരത്തി പത്താണ്. പത്ത് പത്ത് പതിനൊന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
പത്ത് മോളില് വാഗണർ. ഏ പത്ത് പതിനൊന്ന് രജിസ്ട്രേഷനിലാണ് അല്ലേ?
ആ, അതെ. ഇതാണെങ്കിൽ ഒന്നേ മുക്കാലിന് കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി വാഗണർ കൊടുക്കുക. ടയർ കുറച്ച് കമ്മി ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിക്കുന്നുണ്ട്.
ഒന്നിനെ പുറത്തോ?
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് മൂന്നാമത്തേലെ കിടക്കുന്നു.
നിലവിലുള്ളത് അല്ലേ?
അതെ.
ഇതുമ്മ റീപ്ലേസ് ഉണ്ടെന്നാലേ?
ചെറിയ മെയിൻ ഗ്ലാസ് ബോണ്ടൊക്കെ മാറിയാണ്. ചെറിയ
മെയിൻ ഗ്ലാസ് മോണ്ട് മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. കുറ്റപ്പെടണം പോയിട്ടില്ലല്ലോ?
ഇല്ല, അപ്രോണ പോയിട്ടില്ല.
ഒന്നുമില്ലല്ലോ. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? എത്ര മണി ഒന്ന് ഒന്നേ മുക്കാലിന് എടുക്കാൻ.
മുക്കാലുണ്ട്.
ലോൺ എത്ര കയറും? ഇപ്പൊ ഫുള്ളും കയറുമോ?
ലോൺ ഇതിപ്പോൾ ഒരു ഒന്നര ഉള്ളിൽ
ഒന്നര അല്ലെ മാക്സിമം ലോൺ കയറും. ഇരുപത്തയ്യായിരം മുടക്കുകയാണെങ്കിൽ വാഗണർ കൊണ്ടുപോകാം.
കൊടുക്കാം.
പെട്രോളിന്റെ ഉണ്ടാകാം, മൈലേജ് ഉണ്ടാവും.
മരുന്ന്.
അടുത്ത വണ്ടി വീണ്ടും വാഗണറുള്ള കുറഞ്ഞ വാഗണർ അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പറിലാണെങ്കിൽ ഒന്നര റുപ്യ കൊടുക്കട്ടോ.
ഒന്നര റുപ്യക്ക് അലവിയിലൊക്കെ ഇട്ടാൽ അടിപൊളി വാഗണർ കൊടുക്കുക.
ഫസ്റ്റ് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, ഫുള്ള് കമ്പനി.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ള ഒമ്പതായിട്ടോ?
അതെ അതെ.
ഏ നിങ്ങളെ പേരും കൂടി മാറിയില്ലല്ലേ?
ഇല്ലില്ല,
ഓ എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം തൊണ്ണൂറായിരം കിലോമീറ്റർ.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് എന്നാല്
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ട്.
അങ്ങനത്തെ ഒരു മാങ്ങത്തല് പരിപാടി ഇല്ലേ? നല്ല വൃത്തിയുള്ള കമ്പനി സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അല്ലേ? അതെ.
പോരാത്തിന് അലവില് കാര്യങ്ങളൊക്കെ ഇട്ട വണ്ടി. ഒന്നര ലക്ഷം ചോദിക്കുന്നുണ്ട്. ലോൺ കയറി വണ്ടിമോ
ലോൺ നമുക്ക് നോക്കാം, ശ്രമിച്ചു. ചെറിയ ലോൺ എന്തെങ്കിലും കിട്ടും.
സേർട്ട് ഫിനാൻസ് നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ റാഫിക?
സോ അത് നോക്കാം, ശ്രമിച്ചു.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ചെയ്ത് കൊടുക്കുക, അത് നമ്മൾ പറയുള്ളൂ. അല്ലെ റെഡി ആയി കറക്കാം. ഒന്നര ലക്ഷം റുപ്യക്ക് അലവിയിൽ ഇട്ട വണ്ടിയാണ് കൊണ്ടുപോകാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ പതിനാറ് പതിനാറ് ആ റേഞ്ചാണ്.
ആ ലെവൽ മൈലേജും കിട്ടും. റാഫിക, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണർ അല്ലേ?
ഇത് അതെ, ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്, വി എക്സ് ഐ ആണ് വണ്ടി.
വാഗണർ ചാകരാണല്ലേ? എട്ട് മോഡല് വി എക്സ് ഐ വാഗണറാണ് ഈ കിടക്കുന്നത്.
അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ, പുതിയ പേപ്പർ കംപ്ലീറ്റ് എടുത്തതാണ്.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള അടിപൊളി വാഗണറാണ് അല്ലേ?
അതെ.
എത്ര ഓടിക്കണാണെങ്കിൽ?
ഇതൊക്കെ ഓട്ടോ ഒന്നിൻ്റെ ഉള്ളിൽ ഓടി, ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്നത്.
ഒന്നിന്റെ പുറത്ത് ഓടിക്കണു. ഓണർഷിപ്പ് എത്ര കാണുന്നാലേ?
ഓണർഷിപ്പ് സെക്കൻഡിൽ കിടക്കുന്നത്.
സെക്കൻഡോ?
ആ,
ഓക്കെ. റീപ്ലേസ് ഉണ്ടെന്നാലേ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല. അഞ്ചു വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതാണെങ്കിൽ ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒന്നേ മുപ്പതിനോ?
ആ,
ഒരു ലക്ഷത്തി മുപ്പതിനായിരം മുതൽ വാഗണറിന്റെ തുടങ്ങുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ചാകരാണല്ലേ? ഒന്നര ലക്ഷം റുപ്യക്ക് വാഗണർ, ഒന്നേ മുപ്പിന് വാഗണർ, ഒന്നേ മുക്കാലിന് വാഗണർ, രണ്ട് ലക്ഷം റുപ്യക്ക് വാഗണർ. ഇനി അടുത്ത വണ്ടി സെൻ എസിലാണല്ലേ?
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്, എൽ എക്സ് ഐ ആണ്. ഇതും പുതിയ പേപ്പറിലാണെങ്കിൽ ഒന്നേകാൽ ഉൾപ്പെടുള്ളൂ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി സെൻ എസിലെ കൊണ്ടുപോകാം. ഹൈറ്റിൽ നിന്ന് ഓടിക്കാൻ പറ്റും വണ്ടിയില്ലേ?
അതെ.
കിലോമീറ്റർ ഓടിക്കേണ്ട എത്ര പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നേ പത്താണ് ഇത്.
ഒന്നേ പത്താണ് ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പാ
അല്ല, ഇത് മൂന്നാമത്തിലേ ഉള്ളൂ.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് എന്നാലേ?
ഇല്ല, അങ്ങനെ മേജറായിട്ടൊന്നുമില്ല.
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
അതെ.
എത്ര ചോദിക്കണം? ഒന്നര.
ഒന്നേ കാലിന് കൊടുക്കും നമുക്ക്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പെട്രോൾ സെൻ എസിലാണ് കൊടുക്കുക. ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പതിനാറ് റേഞ്ചിൽ തന്നെ ഉണ്ടാവുള്ളൂ.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യാം, ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാം.
അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ്.
പതിനൊന്ന് മോളിൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വരുന്ന റിറ്റ്സ് ആണ് അല്ലേ?
ഇതാണെങ്കിൽ നമുക്ക് രണ്ടേ കാലിന് കൊടുക്കാം.
രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് റിറ്റ്സ് കൊടുക്കുക. ഇത് ഓപ്ഷൻ തരുന്നുണ്ട്.
വീഡിയോ ഓപ്ഷൻ.
ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉണ്ടാവും.
അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഒന്നേ മുപ്പത്.
ഓടിക്കുന്നുണ്ട്?
അതെ.
ഓണർഷിപ്പിനെ വരുന്ന പറഞ്ഞു
ഓണർഷിപ്പ് മൂന്നാമത്തിലേ എടുക്കുന്നത്.
നിലവിലുള്ളത് അല്ലേ? ഓക്കെ. ഇന്ന തട്ടുമുട്ടം എന്ത് ചെയ്യണ്ടോ?
ഇല്ല, മേജറായിട്ടില്ല. എന്തൊക്കെ ഡോർ എന്താ ഒന്ന് മാറിയിരിക്കുന്നു തോന്നുന്നു.
ഡോറ് മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അതൊക്കെ ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ.
എത്ര നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നതല്ലേ?
ഇതാണെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കുക. ലോൺ കയറുമ്പോ വണ്ടിമോ
ഒരു ഒന്നേ എൺപതൊക്കെ കണ്ട് ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ കയറും.
അതെ.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഇരുവിൻ്റെ മേലുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, അതും ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
കൊടുക്കാം.
അടുത്ത വണ്ടി ഗോ പ്ലസ് റെഡിഗോ അല്ലേ?
ഇത് റെഡി അല്ല, ഗോ ആണ്.
റെഡിഗോ ഗോ ആണല്ലേ?
അല്ല, ഗോ. അതെ.
ഡാറ്റ്സന്റെ ഗോ ആണ്. ഡിക്കി സ്പോയിലൊക്കെ ചെയ്ത വണ്ടി.
രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനാല് മോഡൽ.
എത്ര മോഡൽ വരുന്നുണ്ട്? പതിനാല് മോഡല്.
അതെ.
ഓക്കെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ അറുപതിനായിരം കിലോ.
അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് മൂന്നാമത്തിലുണ്ട്.
നിലവിലുള്ളത് അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ
ആറാക്കി ഒന്ന് അടിപൊളിയാക്കി പോകലേ.
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ ആവശ്യപ്പെടുന്നതാണെങ്കിൽ നമുക്കൊരു ഒന്നേ തൊണ്ണൂറ് കൊടുക്കും കേട്ടോ.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്കോ?
അതെ.
ഒന്നേ തൊണ്ണൂറിന് ഡാക്സിന്റെ ഗോ കൊടുക്കാം. അതും ഫുൾ ലോൺ കയറോ?
ഇല്ല, ഒരു ഒന്നര റുപ്യ ഒന്നര രൂപ ലോൺ ചെയ്യാം.
മാക്സിമം ഒന്നര വരെ മാക്സിമം ലോൺ കയറും.
ലോൺ ചെയ്യാം.
പത്ത് നാപ്പതിനായിരം റുപ്യക്ക് അടിപൊളി ഗോ ഉണ്ടാവും നമുക്കില്ലേ?
കൊടുക്കും.
ഡാറ്റ്സന്റെ ഗോ പെട്രോൾ മൈലേജ് ഉണ്ടാവില്ലേ?
മൈലേജ് ഉണ്ട്.
എത്ര മൈലേജ് കിട്ടും ഇപ്പോ?
എന്തായാലും പതിനേഴ് ആ റേഞ്ചിൽ തന്നെ മൈലേജ് ഉണ്ടാവും.
പതിനെ വേണ്ടിനുള്ളിലായിട്ട് മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി ഫ്ലൂഡിക് I twenty ആണല്ലോ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലുണ്ട്.
പന്ത്രണ്ട് മോഡൽ ഫ്ലൂഡിക് I twenty അല്ലേ വരുന്ന വണ്ടിയാണ്.
ബട്ടർ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
I twenty തന്നെ നമ്പറും ഉണ്ടല്ലോ അല്ലേ?
അതെ.
പിന്നെ ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ വരുന്നത് ഡീസലാണ് വരുന്നത്.
ഡീസലാണ്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഓടിക്കുന്നത് ഒന്നിന് പുറത്ത് ഓടിക്കുന്ന വണ്ടി.
ഓടിക്കണം. ബാക്കിൽ കരിമ്പത്തൻ ടയറൊക്കെ കിട്ടണല്ലോ.
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
ഉഷാർ വണ്ടി.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് സെക്കൻഡിലാണ് എടുക്കുന്നത്.
നിലവിലുള്ള അല്ലേ?
അതെ.
നല്ല ഉഷാർ വണ്ടിയാണ്. സീറ്റുകാരൊക്കെ കമ്പനി സീറ്റുകാർ കാര്യങ്ങള് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നല്ലേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് അറുപത്തഞ്ച് കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ച്. അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
ഇതേ ചില മാറ്റം വരുത്തി കൊടുക്കാം.
എത്ര ലോണ് കയറും ഇപ്പോ?
ഇതിപ്പോൾ രണ്ട് റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ലോൺ ചെയ്യാം,
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി നിസാന്റെ മൈക്രോ ഉള്ള ബ്ലാക്ക് ആൻഡ് ബ്ലാക്കില്ലേ?
അതെ.
അമ്പത്തഞ്ച് അമ്പത്തിനാല്.
പന്ത്രണ്ട് പതിമൂന്നാണ്. ബട്ടർ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഏ ബട്ടൺ സ്റ്റാർട്ടിംഗ് പന്ത്രണ്ട് പതിമൂന്ന് മോഡല് നിസാന്റെ മൈക്രോ ആണ് കിടക്കുന്നത്. ഫുൾ ബ്ലാക്കില്ലേ? ബ്ലാക്ക് എഡീഷൻ വണ്ടി.
ബ്ലാക്ക്. അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നേ മുപ്പത് അങ്ങനെ വരുന്നുണ്ട്.
ഒന്നേ മുപ്പതാ ലെവലാണ് ഓടിക്കേണ്ട. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൂടി ഉഷാർ വണ്ടി അല്ലേ?
സാറാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് മൂന്നാമത്തിലെടുക്കും.
മൂന്നാമത്താണ് അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ പരിപാടികളൊന്നും ഇല്ല. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് ആവശ്യപ്പെട്ട് നമുക്കൊരു രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം കേട്ടോ.
രണ്ടറുപത്തഞ്ച് കൊടുക്ക.
അതെ.
ആ പതിനഞ്ച് റുപ്യ അറുപത്തഞ്ചില് കുറക്കുവോ? കുറക്കല്ലേ നമുക്ക്?
എങ്ങനെ?
അല്ല, അറുപത്തഞ്ചില് ആ അഞ്ചൊക്കെ കുറക്കുവോ?
എന്തേ ചില മാറ്റം വരുത്തി കൊടുക്കാം നമുക്ക്.
മറ്റേ ഓവറാവുണ്ടല്ലേ? എന്തായാലും കുറച്ചൊരാള് വന്നാലല്ലേ നല്ല പ്രൊഫൈല് മാക്സിമം ലോണും കയറും അല്ലേ?
എന്തെങ്കിലും മാറ്റം വരുത്തി നമ്മൾ ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
ചെയ്യാലല്ലേ? ഡീസലാ മാത്രം മൈലേജ് ഉള്ളത്.
ഡീസലാകുമ്പോൾ ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്തുണ്ടാവും മൈലേജ്.
എന്തായാലും മൈലേജും കിട്ടും. ബ്ലാക്ക് എഡീഷൻ വണ്ടി കൊടുക്കും ചെയ്യാം.
കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചാണ്.
പതിനാല് മോഡല് പതിനഞ്ച് രജിസ്ട്രേഷൻ വരുന്ന സ്വിഫ്റ്റ് ആണല്ലേ?
പെട്രോൾ വി എക്സ് ഐ എന്നാണ് ഓപ്ഷനാണ്.
ആ പെട്രോൾ ആണ്, വി എക്സ് ഐ ആണ്. പണ്ടത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ. അലവിൽ.
അലയിലൊക്കെ കാര്യം ചെയ്ത വണ്ടി അല്ലേ?
ആ, ഓണർഷിപ്പ് ഫസ്റ്റാണ് തന്നിരിക്കുന്നത്.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ?
അതെ
ഓ, ഇപ്പോഴും സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
അതെ.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടി.
അതെ.
എത്ര ഓടിക്കണം എന്നാല്?
ഓടിക്കണ ഒന്നേ ഇരുപതാണ് ഓടിക്കുന്നത്.
ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ പറഞ്ഞേ?
ആ, ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത്.
റീപ്ലേസ് എന്നാല് അങ്ങനത്തെ ഒരു മാഞ്ഞാള പരിപാടി ഇല്ലല്ലേ? പെട്രോൾ എത്ര മൈലേജ് തന്നാല്?
പെട്രോൾ എന്തായാലും ഒരു പതിനാറ് ആ റേഞ്ചിൽ തന്നെ ഉണ്ടാവും.
ആ ലെവലില് മൈലേജും കിട്ടും. എത്ര ചോദിക്കണ പറഞ്ഞേ?
ഇതാണെങ്കിൽ മൂന്ന് തൊണ്ണൂറ് കൊടുക്കുന്നത്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കുറവില്ല ഇപ്പൊ വണ്ടിമാ?
ലോൺ നമുക്ക് മൂന്നര റുപ്യ ലോൺ ചെയ്യാം.
മൂന്നര റുപ്യ ലോൺ ചെയ്തൊരു അലവിലൊക്കെ ചെയ്തല്ല അടിപൊളി വണ്ടി അല്ലേ?
അതെ.
ഉഷാർ വണ്ടി അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു I twenty ആണല്ലോ, ഫ്ലൂഡിക്കില്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് മോഡല് I twenty.
അതെ.
ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ വരുന്നത് ആസ്ട്ര വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഓടിക്കണത് ഒന്നിന് പുറത്ത് ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് നാലായിക്കണ വണ്ടി.
റീപ്ലേസ് ഉണ്ടെന്നാല്
ഇല്ല, അങ്ങനെ മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇല്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതാണെങ്കിൽ ഒന്നേ തൊണ്ണൂറ് കൊടുക്കും.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് പതിനൊന്ന് മോളിൽ I twenty ഫ്ലൂഡിക്കാണ് കൊടുക്കല്ലേ?
ആ
ഇത് ഡീസലല്ലേ? ഇതിന്റെ എത്ര മൈലേജ് കിട്ടും?
ആ ഡീസൽ. മൈലേജ് എന്തായാലും ഇരുപതിനടുത്തുണ്ടാവും.
ഇരുവിൻ്റെ അടുത്ത് എന്തായാലും മൈലേജ് കിട്ടും. അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ഇതുമ്പോ ലോൺ എത്ര കയറും? ലോൺ കയറുമോ?
ലോ ലോൺ നമുക്കൊരു ഒന്നര മുപ്പത് ഒന്നര റുപ്യൻ്റെ ഉള്ളിൽ
ഒന്നരന്റെ ഉള്ളിലായിട്ട് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാം.
എന്തായാലും ഒരു പത്തറുപത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ആക്കും ചെയ്യാം.
കൊടുക്കാം.
പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്യാലോ അല്ലേ?
മാക്സിമം ചെയ്യാം.
ഡീസലിന് അത്യാവശ്യം നല്ല മൈലേജ് ഇല്ലേ?
ആ, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉള്ള വണ്ടി അല്ലേ? അടുത്ത വണ്ടി എല്ലാം അടിപൊളി ലീവ് ആണല്ലോ.
ഇരുപത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ്.
പതിനൊന്ന് മോളില് പന്ത്രണ്ട് രജിസ്ട്രേഷൻ പിന്നെ ലീവ് ആണ് കിടക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അലവിലെ കർഷക ചെയ്ത വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിനെ പുറത്ത് ഓടിക്കണം.
ഏ ഓടിക്കൊണ്ട്.
ഒന്നിനെ പുറത്ത് ഓടിക്കണ വണ്ടി.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലില്ല അല്ലേ?
ഓണർഷിപ്പ് മൂന്നായിക്കണം.
എന്നാ റീപ്ലേസ് എന്നാല്
അത് മെയിൻ ക്ലാസ് മാറിയിരിക്കുന്നുണ്ട്.
മെയിൻ ക്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ, വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
അതെ
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്നേ മുപ്പതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും ചെയ്യാം.
എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ ലോൺ എന്തെങ്കിലും കയറൂലേ?
ആ, ലോൺ നമുക്ക് കയറ്റാം. ഒരു രണ്ടര റുപ്യ ലോൺ കയറ്റാം.
മാക്സിമം കയറും. ഒരു പത്തൈമ്പത് റുപ്യ ഇറക്കാം. നല്ല പ്രൊഫൈൽ മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
മാക്സിമം കൊടുക്കാം നമുക്ക് കൊടുക്കാം.
കൊടുക്കാറല്ലേ? ഇത് ഓപ്ഷൻ ജി ഡി അല്ലേ?
ആ, ജി ഡി കേരള വണ്ടിയാണ് വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി തന്നെയാണല്ലോ അല്ലേ? പിന്നെ ഡീസൽ എത്ര മൈലേജ് കിട്ടും? ആ ഇരുപതല്ല വില തന്നെ സെയിം തന്നെ ആണല്ലോ അല്ലേ?
ഏ ഇരുപതിനടുത്തുണ്ടോ?
ഓക്കെ. അടുത്ത വണ്ടി നിസാന്റെ മൈക്ര ആണല്ലോ വീണ്ടും.
പത്ത് പതിനൊന്ന് രജിസ്റ്റർ ഉള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ്
പത്ത് മോളില് പതിനൊന്ന് രജിസ്റ്ററുള്ള വണ്ടി. അത് പെട്രോൾ ആണ്. അലവിലെ കർഷക ചെയ്ത വണ്ടി അല്ലേ?
ഡീസലാണ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
ഏ പെട്രോൾ അല്ല, ഡീസലാണ്.
ഡീസലാണ്.
ഓക്കെ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. എത്ര ഓടിക്കേണ്ടത്?
ഇത് ഓടിക്കണത് ഒന്നേ ഒന്നിന് പുറത്ത് ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്.
നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
ഫുൾ കണ്ടീഷനാണ്.
മെക്കാനിക് ഉഷാറാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. സീറ്റുകളൊക്കെ എല്ലാം അടിപൊളിയാക്കി ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇതാണെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് റുപ്യൊക്കെ പോകും കേട്ടോ.
രണ്ട് ലക്ഷം.
അതെ
രണ്ട് ലക്ഷമാണ് ചോദിക്കുന്നത്. പത്ത് മോള് പതിനൊന്ന് രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
അതെ.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും ചെയ്യൂലേ?
ഇതിൽ ചില മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ എത്ര കയറും ആഫിക്ക?
ലോൺ നമുക്ക് ഒന്നര റുപ്യ
ഒന്നര റുപ്യ ലോൺ കയറും. ആ എന്തായാലും ഒരു പത്തമ്പതിനായിരം റുപ്യക്ക് ഇറക്കാം. ഏകദേശം വണ്ടികളൊക്കെ അമ്പതിനായിരം റുപ്യക്ക് ഇറക്കല്ലേ? നല്ല പ്രൊഫൈലൊക്കെ ഫുൾ ഓണല്ലേ?
ശ്രമിക്കാം.
പ്രൊഫൈൽ ഉഷാറാണല്ലേ?
മാക്സിമം ചെയ്യാൻ ചെയ്യാൻ കഴിയാമെന്ന് നോക്കാം.
ചെയ്യാലല്ലേ? ഓക്കെ. അതേമാതിരി ബാക്കിലുള്ള മൈക്ര
മൈക്ര രണ്ടായിരത്തി പ- പന്ത്രണ്ട് മോഡലാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
പന്ത്രണ്ട് മോളില് ഒറിജിനൽ കേരള വണ്ടി മൈക്രാണ്, സിൽവർ കളറാണ് കിടക്കുന്നത്.
എക്സ് പി ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ നമ്മൾ രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് ഈ മൈക്കിൽ കൊടുക്കാം.
കൊടുക്കാം.
പിന്നെ അവിടെ ഒരു റെഡിഗോ ഉണ്ട്, ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, അത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുൾ ഓൺ കൊടുക്കാൻ അടിപൊളി റെഡിഗോ ഈ കിടക്കുന്നുണ്ട്.
റെഡിക്കല്ല, ഗോ ആണ്.
ഗോ ആണല്ലേ? ഓക്കെ. ഫുൾ ഓൺ കുറെ വണ്ടികളുണ്ട്.
ഫുൾ ഓൺ.
ആവശ്യക്കാരെ വിളിക്കാൻ നമ്മൾ ഏതും കൊടുക്കാമല്ലേ?
അതെ,
അതേമാതിരി അടുത്ത ഡാക്സിന്റെ റെഡിഗോ ഉണ്ട്, ഇതൊക്കെ ഫുൾ ഓണല്ലേ?
ഇതൊക്കെ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റും.
എത്ര മോളിലായിരുന്നു?
അത് രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറ് മോളിലെ റെഡിഗോ റെഡിഗോ ആണല്ലേ?
അതെ,
ഫുൾ ഓൺ കൊടുക്കാം, മാക്സിമം ലോൺ ആണല്ലോ അല്ലേ? നമ്മൾ ജസ്റ്റ് കാണിക്കണുള്ളൂ, ആവശ്യക്കാരെ വിളിക്കാനും കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
വിളിക്കാം.
ഓക്കെ. അടുത്ത അതേമാതിരി വീണ്ടും റെഡിഗോ ആണല്ലോ.
ഇതും പതിനേഴ് പതിനെട്ടാണ്.
ആ മാക്സിമം ഫുൾ ഓണിലാണ് ആ റെഡി കൊടുക്കുന്നില്ലേ?
ഇതും മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇതും അതന്നെ ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടി. രണ്ടായിരത്തി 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 പതിനേഴ്.
വീണ്ടും റെഡിഗോ, റെഡിഗോ ചാകരാണ് അല്ലേ? ഫുള്ള് പതിനേഴ് മോളിലോ?
അതെ,
പതിനേഴ് മോളില് ഫുൾ ഓണിൽ കൊടുക്കാം.
ഇതൊക്കെ ആ ഇത് പതിനാറ് ആണ്.
അടുത്ത് വീണ്ടും റെഡിഗോ ഉള്ളോ?
ഇതും
പതിനാറ് മോളിൽ റെഡിഗോ ആണ്, ഇത് ഫുൾ ഓൺ കൊടുക്കാം കൊടുക്കാലോ അല്ലേ?
മാക്സിമം ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഇവിടുന്ന് ആ തല വരെയുള്ള വണ്ടികളൊക്കെ ഫുൾ ഓൺ റെഡിഗോ അല്ലേ? പ്രൊഫൈൽ ഉഷാറാണ്, മാക്സ് ഇതൊക്കെ പെട്രോൾ വണ്ടിയാണല്ലോ അല്ലേ?
പെട്രോൾ വണ്ടിയാണ്.
ഇതൊക്കെ ലോ കിലോമീറ്റർ ഓടിയിട്ടല്ലേ ഉള്ളൂ?
ആ, കുറച്ച് കിലോമീറ്റർ ഓടിയിട്ട് അറുപത് അമ്പത് ആറ് കിലോമീറ്റർ
ആ ലെവലിൽ ഓടിയിട്ടുള്ളൂ അല്ലേ? ആവശ്യക്കാർ വിളിക്കുകയാണെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ ഫോട്ടോസ് ഒക്കെ വിട്ടു കൊടുക്കും, വന്ന് കഴിഞ്ഞ് ചെക്ക് ചെയ്ത് ചെയ്യാം.
കൊടുക്കാം, ചെയ്യാം.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.